ഇവിടെ എത്ര കണക്ക്? 32.
കാക്കാ,
ആ, എന്തേ? കേറിക്കോളി, ഇരുന്നോളി.
ആണെനിക്ക് ചായക്കല്ല, ഇവിടെ എന്തേ പണി ഉണ്ടാവോ? എനിക്ക് എല്ലാ പണി അറിയാം. പൊറാട്ട പണി, ബിരിയാണി പണി എല്ലാം അറിയാം.
ആ
അപ്പൊ എന്തേ പണി കിട്ടു വെച്ചിട്ട് വന്നതാണ്.
തന്നെ. അപ്പൊ ഹോട്ടലത്തെ എല്ലാ പണി അറിയില്ലേ?
ആ, എല്ലാം അറിയാം.
ഇവിടെ ഇപ്പൊ എല്ലാ പണിക്കും ആളുണ്ട്.
ആ
പക്ഷേ എനിക്കിനിപ്പോ പണിക്ക് ആരെങ്കിലും ആവശ്യം വരികയാണെങ്കിലേ നിങ്ങൾ കാര്യം ചെയ്യ്, നമ്പർ തന്നുകാണ്ട് പോയിക്കോളി.
ആ
എന്തെങ്കിലും ആവശ്യം വരികയാണെങ്കിൽ ഞങ്ങൾക്ക് വിളിക്കണ്ട് കേട്ടാ.
ആയിക്കോട്ടെ. ആ, വിളിച്ചോണ്ട്. ആ
ആ നമ്പർ ഒന്ന് പറഞ്ഞു കേട്ടാ.
ആ.
ആ മനോ, എന്തായി? നമ്മളെ ചായക്കാരൻ പോയാ?
ആ, ചാക്കാരൻ പോയി.
ശമ്പളം കൊടുത്തില്ല എനിക്ക്?
ആ, ശമ്പളം നിങ്ങൾ പറഞ്ഞ മാതിരി തന്നെ അരമണിക്കൂർ മുന്നേ കൊടുത്തു.
ആ, അത് വളരെ നല്ല കാര്യം.
ആ, ഇത് കൊടുത്തു. ആ, അതുണ്ട്.
ആ ആയിക്കോട്ടെ. അവിടെ നിന്ന് നോക്കാണി.
ആ.
ഞാനൊക്കെ വെച്ചിട്ടാ. ആ, അത് നോക്കാൻ പറയാനുണ്ട് സമതാക്കാ.
ആ പോവാ.
ഞാൻ അവിടെ.
കഴിഞ്ഞില്ലേ?
ആ, പിന്നെ.
ശമ്പളം പിന്നെ മോന് തന്നില്ലേ?
ആ, ശമ്പളമൊക്കെ മാറ്റി തന്നിരുന്നു.
ആ, പിന്നെന്തേ പറഞ്ഞോ?
എനിക്കൊരു കാര്യം പറയണ്ടേ?
എന്തേ?
എനിക്കേ അടുത്ത മാസം മുതൽ ശമ്പളം കൂട്ടി തരണം.
ആ ശമ്പളം കൂട്ടി തരാ?
ആ,
അപ്പൊ അസ്കറെ, കഴിഞ്ഞ മാസം എനിക്ക് ശമ്പളം കൂട്ടി തന്നത് മാത്രല്ല, അതിന്റെ ഇടയ്ക്ക് പല പ്രാവശ്യം ശമ്പളം കൂട്ടാൻ പറഞ്ഞാൽ കൂട്ടി തന്നിട്ടുള്ളോ.
അതൊന്നും പറഞ്ഞ കാര്യമില്ല. എനിക്ക് അടുത്ത മാസം മുതൽ ശമ്പളം കൂട്ടി തന്നേ പറ്റൂ.
അസ്കറെ, നീ തോന്നുമ്പോ തോന്നുമ്പോ ശമ്പളം കൂട്ടി ചോദിക്കുമ്പോ കൂട്ടി തരേണ്ടത് അനക്ക് ഞാൻ തരുന്ന ശമ്പളം തികയണില്ല എന്നുള്ളൊരു ബോധം കൊണ്ടാണ്. അല്ലാതെ ഇജ്ജ് ചെയ്യുന്ന ജോലിക്ക് എല്ലായിടത്തിനും ശമ്പളം കൂടുതൽ ഞാൻ തരുന്നുള്ളത് അനക്കും എനിക്കും അറിയാം അല്ലെ?
അതൊക്കെ ശരിക്കാനോ.
പിന്നെ നമ്മൾ ഈ ഏർപ്പാട് ചെയ്യുമ്പോഴേ ഈ കച്ചവടം ചെയ്യണ പൈസ എല്ലാം കൂടി ഞാൻ പെരീക്ക് നിർത്തിക്കൊണ്ടുപോകണില്ല. ഒരുപാട് എക്സ്പെൻസ് ഇതിലുണ്ട്. ഇത് കഴിഞ്ഞാൽ ചിലപ്പോ അങ്ങ് കിട്ടുന്ന ശമ്പളം കൂടി എനിക്ക് കിട്ടില്ല. പക്ഷെ എന്നാലും ഞാനേ നമ്മൾ കാരണം ഞാൻ കാരണം നാല് കുടുംബം ജീവിക്കുകയാണെങ്കിൽ അത് റാഹത്താണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ചില ദിവസം എനിക്ക് കിട്ടുന്ന പൈസ പോലും എനിക്ക് കിട്ടില്ല. അപ്പൊ അതുകൂടി മനസ്സിലാക്കണ്ടേ? പിന്നെ നിങ്ങൾ ഈ ശമ്പളം കൂട്ടി ചോദിക്കുമ്പോ നിങ്ങൾക്കൊരു മര്യാദ കാണിക്കണം നിങ്ങള്.
മര്യാദക്ക് എനിക്കറിയാം, ഞാൻ നിങ്ങളോട് മര്യാദകേട് കാണിച്ചിട്ടുമില്ല.
ആ തൊട്ട് ആ ആ
ഈ പണിക്കേ ഇതിന്റെ ഇരട്ടി ശമ്പളം തരാറുണ്ട് എന്നെ പലരും വിളിക്കുന്നുണ്ട്.
അത് ശരി, അതാണ് എന്റെ പ്രശ്നം. ആ അങ്ങനെ പറയും. ഞാൻ വിചാരിച്ച എനിക്ക് ശമ്പളം തയ്യാത്തോടെ ചോദിക്കണിച്ചിരിക്കല്ലേ. അപ്പളേ നമ്മൾ തമ്മിലിപ്പോ എത്ര കൊല്ലായി? ഇജ്ജ് എത്ര കൊല്ലായി ഇപ്പൊ ജോലി തുടങ്ങിയിട്ട്?
ഞാൻ 7 കൊല്ലായി.
7 കൊല്ലായി. ഈ 7 കൊല്ലം മുന്നേ ഇവിടെ ഈ പണിക്ക് വരുമ്പോ ആ പണി ആരെടുത്തിരുന്നത്?
നിങ്ങളെന്നെ.
ഞാനല്ലേ?
ആ,
അപ്പൊ ഞാൻ ഇജ്ജ് പോയിന്ന് വിചാരിച്ചിട്ട് കട പൂട്ടുന്നത് തോന്നൽ എനിക്കില്ലല്ലോ.
അതൊന്നുമില്ല.
ഇജ്ജ് എന്നാ പോവാന്ന് പറഞ്ഞത്?
ഞാൻ ഈ മാസം ലാസ്റ്റ് പോകും.
ഈ മാസം ലാസ്റ്റ്.
ആ,
നമ്മൾ തമ്മിൽ എന്തെങ്കിലും കണക്കിടപാട് എന്തെങ്കിലും
ഒരു 800 റുപ്യ എന്നാൾ നിങ്ങൾക്ക് ഞാൻ വാങ്ങിയാണ് തരാണ്ട്.
ഇങ്ങോട്ട് തരാല്ലേ?
ആ, അങ്ങോട്ട് തരാനൊന്നുമില്ല.
അങ്ങോട്ട് തരാനില്ലല്ലോ. ഇങ്ങോട്ട് തരാളി തരണ്ട.
ആ ആ
ഇജ്ജെന്ത് ചെയ്യാ അറിയോ? ഏതായാലും ഇജ്ജ് ഇവിടെ പണിക്ക് നിൽക്കുമ്പോ എനിക്ക് ഡബിൾ ശമ്പളത്തിന്റെ ഓർമ്മ വന്നുകൊണ്ട് നിൽക്കും, ഇരട്ടി കിട്ടുമല്ലോ എന്നുള്ളത്. അപ്പൊ പണി ഇവിടെ നടക്കൂല. അപ്പൊ ഇജ്ജ് എന്ത് ചെയ്യാ അറിയോ?
ആ
നാളെ തന്നെ അവിടെ പോയിക്കാണ് ജോയിൻ ചെയ്തോ. എവിടെ വിളിച്ചിട്ടും പോയിക്കോ കേട്ടാ.
ആയിക്കോട്ടെ
ആ പിന്നെ അസ്കറെ, ഈ പണിക്ക് എന്നോട് പലരും വന്ന് എന്നോട് ചോദിച്ചിട്ടുണ്ട് പണിയുണ്ടാ പണിയുണ്ടാന്ന്. ചിലപ്പോ അന്നേക്കാളും സാമർത്ഥ്യത്തിലും അന്നേക്കാളും കൈകടപ്പിലും ചെയ്യാൻ കഴിവുള്ളവരായിരിക്കും അവര്. പക്ഷെ ഞാൻ അവരാരും വെച്ചില്ല. എന്താ കാര്യം എന്നറിയോ? നമ്മൾ നമ്മളൊരു ബന്ധമുണ്ടല്ലോ. നമ്മളെന്ന് പറഞ്ഞാൽ തൊഴിലാളി മുതലാളിയല്ല, സഹപ്രവർത്തകരായിട്ടാണ് ഞാനും നിങ്ങളെ കൂടി അധ്വാനിക്കേണ്ടത് അല്ലേ? അപ്പോ എനിക്കഞ്ഞി എന്നോട് പറയണത് എന്താ വെച്ചാല്, ഇനി പോവാൻ ഉദ്ദേശിച്ച സ്ഥിതിക്ക് ഇനി ഒരിക്കലും ഇവിടെ വന്ന് കാണിച്ച് എന്നോട് പണി അന്വേഷിക്കരുത്. എനിക്ക് അത്ര എന്നോട് പറയാനുള്ളൂ. വേറെ എന്ത് ആവശ്യത്തിനും ഹോട്ടലിൽ നിന്ന് നിലക്ക് വന്നോ ഭക്ഷണം കഴിച്ചോ പോയിക്കോ, പക്ഷെ പണി അന്വേഷിക്കരുത്. പോയിക്കോളി.
ഞാൻ പോവാന്നാലേ.
ആ പോയിക്കോളി. എന്താ ചെയ്യാ? ആ ചെക്കൻ പണി അന്വേഷിച്ചിരുന്നല്ലോ. പോവാനെല്ലാ പണി അറിയുന്നല്ലോ അറിഞ്ഞു. അവനെ വിളിച്ചു നോക്കുക.
ആ വൈകുന്നേരം ഒഴിവാണ്. അവിടെ മത്തിയൊക്കെ ഇങ്ങോട്ട് പോകുന്നു.
ഷമീമ, പണി ചെയ്തോ?
എല്ലാവരും കൊടുത്തു. ആ അമീറ, ആ ഞാനിത് എത്തിയിട്ടുള്ളൂ. എന്തൊക്കെ എന്താ ഒരു മുഖത്തിനൊരു വല്ലായ്മ?
എടാ, ഞാൻ നിന്നീന ആ കട മുതലാളിമാർ കൊടുത്തടാ.
ആ
ഞാൻ 10-15 കൊല്ലം പോലെ പണിയെടുത്തില്ലേ, ഞാൻ ആ ഒരു ടെൻഷനിലാടാ.
ആ
നിങ്ങൾക്ക് വേറെ കട നോക്കിക്കൂടെ?
എടാ നോക്കുന്നുടാ, ഞാൻ 5-6 കടയിൽ പോയി ചോദിച്ച് ഓരോരുത്തരും നമ്പർ വാങ്ങിയേക്കാണ്. നമ്പർ തരി, ആളില്ലെങ്കിൽ വിളിക്കാന്നൊക്കെ പറഞ്ഞിട്ടുള്ളൂ. എന്താ ചെയ്യാ, പഠിച്ചോ എന്തെങ്കിലും ഒന്ന് കണ്ടിട്ടുണ്ടാവും. കോളുണ്ടോ? ആ ഹലോ,
ആ നിങ്ങളിപ്പോ ഹോട്ടലിൽ വന്ന് കണ്ട് പണി അന്വേഷിച്ചില്ലായിരുന്നാ? എല്ലാ പണി ആ ആ ആ അതെ, ആ ഞാനാണ്. നിങ്ങളേ ഇവിടെ ജോലി ഉണ്ട് കേട്ടോ, നിങ്ങൾ പോരി.
വരട്ടെ, ഇപ്പൊ തന്നെ വരാം.
ഇപ്പൊ വരണ്ട, നാളെ രാവിലെ പോരിട്ടാ. ആ നാളെ രാവിലെ പോരി, ഒരു 6 മണിക്ക് എത്തിക്കോളി. ഓക്കെ, 6 മണിന്റെ ഉള്ളിലായിട്ട്. ആ ശരി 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 ശരി, ഓക്കെ ഓക്കെ ഓക്കെ.
ആയിക്കോട്ടെ, ഇൻഷാല്ലാ, അൽഹംദുലില്ലാ. എടാ പണി റെഡി ആയിക്കണേ.
പണിന്റെ കാര്യം പറഞ്ഞിപ്പൊ നാവ് കൊടുത്തിട്ടുള്ളൂ. അപ്പൊ ഒന്നും അൽഹംദുലില്ലാ പണി ശരിയായില്ല.
ആ അൽഹംദുലില്ലാ, റാത്താണ്.
വളരെ സന്തോഷം.
മാനു,
ആ
അസ്കറേ പണിയിട്ട് പോയിക്കണ്.
ആ പോയാ?
ആ ഓനെവിടുന്നോ പിന്നെ ശമ്പളത്തിന് ഡബിൾ ശമ്പളം തരുമെന്ന് പറയണ പോയിട്ടുള്ളത്.
ആ
ഓ ഒരു മാസം കൊണ്ട് ഇങ്ങോട്ട് തിരിച്ചു വരും വരും.
ഓ വരുമോ?
കാരണം നമ്മൾ മര്യാദക്ക് ശമ്പളം കാര്യങ്ങളും നിന്ന് കണ്ട് നല്ല സൗഹാർദ്ദ രീതിയിൽ പോകുന്ന കൂടി ഒരാൾ വിളിച്ചാണ് മണ്ടാൻ പാടില്ലല്ലോ. ഓൻ പോയ സ്ഥിതിക്ക് ഈ പോയാ അറിയാ ഇതായിരുന്നു സ്വർഗം എന്നുള്ളത്. അപ്പൊ തിരിച്ചു വരും. ആ സമയത്ത് ഒരു കാരണവശാലും എനിക്ക് റെക്കമെൻഡ് ചെയ്തേക്കാണ് ഓനെ നിർത്തി പറയരുത്.
ഇല്ല ഇല്ല, പറ.
ആ പറയാൻ വേണ്ടി വന്നു.
ആ
ഒരു ചായ കടി അവിടെ എഴുതി കേട്ടാ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഞാൻ പോയിട്ടാ.
ആ
ആ അൽഹംദുലില്ലാ. കാക്കാ മുതലാളി എന്നോട് ഞാൻ എന്നോട് പണ്ടാരിപ്പണിക്ക് വരാൻ പറഞ്ഞ പുതിയ ആളാണേ.
ആ നിങ്ങളാരാ? ആ ഒരാൾ ഉള്ളിൽ മൈദ വെക്കണ്ട് അടുത്തല്ലേ ഉള്ളിൽ ആയിക്കോട്ടാ.
എന്നാ ആയിക്കോട്ടെ.
മനു.
ആ, എന്താ പാടാ?
നല്ല പടേ. മുതലാളി എവിടെയാ?
മുതലാളി ഒരു കല്യാണത്തിന് വരും, ഇപ്പൊ വരുവേക്കാരം.
എന്നെ
എന്തേ? അല്ലടാ.
ആ.
ഈ പോയടത്ത് എന്താ പാട്? ഉഷാറല്ലേ?
അതൊന്നും പറയണ്ടടാ.
അതെന്തേ?
ഞാൻ ഓരോരുത്തർ വാക്ക് കേട്ടുകാണ്ടേ പോയതപ്പോ പണിയൊന്നുമില്ല.
ആ. എന്നാ?
ഇവിടെ എങ്ങനെയെങ്കിലും കയറാൻ പറ്റുമോ വെച്ചിട്ട് വന്നതാ.
അസ്കറേ, ഈ ചോദിച്ചും ചോദിച്ചും മുതലാളി എനിക്ക് ശമ്പളം കൂട്ടി തന്നീന്ന്. അത് എന്നോടുള്ള സ്നേഹം കൊണ്ടാ. അത് ഈ മനസ്സിലാക്കിയില്ല. ഇപ്പൊ വന്ന പണ്ടാരി ഉണ്ടല്ലോ, സൂപ്പറാ. ഓനക്ക് പിന്നെ എന്റെ ശമ്പളമൊന്നുമില്ല. പിന്നെ മുതലാളി ഇപ്പൊ കൊണ്ട് വരും. അതിന് മുന്നേ ഇജ്ജ് പോയിക്കോ. മറ്റെന്താ പറയുക, എന്റെ പണി കൂടി പോകും. ഞാൻ ഒരു മനസ്സമാധാനത്തിൽ ജീവിക്കണം കേട്ടാ.
എന്നാ ആയിക്കോട്ടെടാ. മര്യാദക്ക് പണിയെടുത്ത് കൊണ്ട് ജീവിക്കും. എൻ്റെ ഒരു അത്യാഗ്രഹം കാരണം ഓരോരുത്തരുടെ വർത്താനം കേട്ടുകാണ്ട് നല്ലൊരു പണി ഞാൻ കളഞ്ഞല്ല റബ്ബേ. ഇനിയിപ്പോൾ എന്താ ചെയ്യുക?